Pravasi മലയാളികൾക്ക് വേണ്ടി ഞാൻ പാടി വച്ച ഒരു പാട്ട് ഏറ്റവും കൂടുതൽ എനിക്ക് കമൻറ്റ് വന്നത് Pravasi മലയാളീസിൽ നിന്നാണ്. ആ പാട്ട് ഒരു നാല് ലൈൻസ് ഇവിടെ ഞാൻ പാടാം. ഏതോ വാനിലിരുന്ന് രാക്കിളി പാടുമ്പോൾ എൻ്റെ മുത്തേ നിന്റെ ശബ്ദം ഞാനപ്പോൾ കേൾക്കുന്നു. കസ്തൂരി വീശി മണം കാറ്റിൽ വന്നണയുമ്പോൾ കൺമണി നിന്റെ സുഗന്ധമേനി ഞാൻ ഓർക്കുന്നു. കാതങ്ങൾ ദൂരെ അറബ് നാട്ടിലാണെങ്കിലും കനിയാളെ നിന്നെ ഞാൻ കാണുന്നുണ്ടൊരു നാളില്.